EduOn Learning Solutions mission N T P C കോഴ്സിന് ചേരാൻ വിളിക്കൂ nine zero four eight six seven nine six seven nine. R R B N T P സിക്ക് വേണ്ടിയിട്ട് ഹൺഡ്രഡ് ഡേയ്സ് സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയാലോ?
അതെ, ഒരു നൂറ് ദിവസം നൂറ് ദിവസം നിങ്ങൾ എങ്ങനെ പഠിക്കണം എന്നുള്ളത് എന്താ ചെയ്യുക, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ? ഓക്കെ,
അല്ലെങ്കിൽ എന്ത് ശരിക്കും എന്തിനായി ശരിക്കും ഹൺഡ്രഡ് ഡേയ്സ് സ്റ്റഡി പ്ലാനിൻ്റെ ആവശ്യമുണ്ടോ? അതിൽ ഒരാൾക്ക് ചോദിക്കാം.
അൺസെൻട്രൽ ആവശ്യമുണ്ട്, നമുക്കുണ്ട്. കാരണം നമുക്ക് ഒരു പഠിക്കുമ്പോൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണ്ടേ? വെറുതെ അങ്ങനെ അങ്ങനെ ആ കിട്ടുന്ന ദിവസം ആ രീതിയിൽ ഇത് പഠിച്ചിട്ട് കാര്യമില്ല. ഒരു ദിവസം എന്ത് പഠിക്കണം, ആ ദിവസം കഴിഞ്ഞു അല്ലേ, പിന്നെ അതിൻ്റെ ശേഷം ബാക്കി എന്ത് പഠിക്കണം, സിലബസ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്റ്റഡി പ്ലാൻ എന്താണ് മസ്റ്റാണ്.
അതെ അതെ, ഇത് സത്യത്തിൽ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ ഇത്രയേ ഉള്ളൂ. കർമ്മ പദ്ധതി. പല ആളുകളും ഇപ്പോൾ ഗവൺമെൻറ്റിന് ഉണ്ടാവും നൂറ് ദിവസത്തെ കർമ്മ പദ്ധതി എന്നൊക്കെ പറയാറുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഇത് ശരിക്കും എൻ ടി പി സിക്ക് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു വലിയൊരു പ്ലാനാണ്. അപ്പോൾ നിങ്ങൾ ഈ പ്ലാൻ ഹൺഡ്രഡ് ഡേയ്സിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടെ ഉണ്ട്.
അതെ
അപ്പോൾ അതിൽ വേറെ എങ്ങനെ എങ്ങനെ നമുക്ക് ഇതിൻ്റെ പ്ലാൻ ഒരു ഒരു ഐഡിയ ഇവർക്ക് കൊടുക്കണ്ടേ?
ആ അതെ. അപ്പോൾ ഐഡിയ കൊടുക്കുമ്പോൾ ഒന്ന് സ്ലൈഡ് മാറ്റി വെക്കില്ല.
സ്ലൈഡ് മാറ്റാം, നമുക്ക് വിളിക്കാം.
ഓക്കെ ഓക്കെ, അതാ ഇതാണ് നമ്മളെ ഐഡിയ. നമുക്കിതാ ഒരു ആഴ്ചയിൽ നമ്മൾ എന്ത് ചെയ്യുക, ആറ് ദിവസം എന്തായാലും പഠിക്കണം. ഒരു ദിവസം ഞങ്ങൾ വെറുതെ വിട്ടു അല്ലേ, ഒരു ദിവസം നിങ്ങൾ ആ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ പരിപാടിക്ക് പോട്ടെ, അല്ലെങ്കിൽ സിനിമ കാണാൻ പോട്ടെ, അങ്ങനെ പോട്ടെ.
അതെ അതെ, വെറുതെ വിട്ടു. അതെ അതെ, സിനിമ കാണാൻ പോവും, യാത്രയ്ക്ക് പോവാം.
ആറ് ദിവസം എന്ത് ചെയ്യുക, നിങ്ങൾ മസ്റ്റായിട്ട് പഠിക്കണം. ഓക്കെ, അപ്പോൾ ഓക്കെ, ആദ്യം മൺഡേ മൺഡേ വരുമ്പോൾ
ആ തിങ്കളാഴ്ച നമുക്ക് തുടങ്ങാം. ഞാൻ തിങ്കളാഴ്ച തുടങ്ങുമ്പോൾ ഞാൻ ടോപ്പിക് എഴുതി നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി അല്ലെങ്കിൽ റീസണിങ് ആണ്. തിങ്കൾ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാനിൽ നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ സത്യത്തിൽ നമ്മളിങ്ങനെ ഒരു പ്ലാൻ തരുന്നത് തുടക്കക്കാരായിട്ടുള്ള ആളുകളാണ്, ഒരുപാട് ആളുകൾ പുതുതായിട്ടുള്ള പഠിക്കുന്നത്.
അതെ പുതിയ തുടങ്ങുന്നുണ്ട്. അതെ അതെ
അപ്പോൾ ഫസ്റ്റ് ദിവസം മാത്സ് മെന്റൽ എബിലിറ്റി പഠിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഏതെങ്കിലും ടോപ്പിക് എടുക്കുക മാത്സിൽ, എന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ പഠിക്കുക, ഡീറ്റെയിൽ ആയിട്ട് എന്താണ് മെറ്റീരിയൽ ചെയ്യുക.
അതെ അതെ
നമ്മുടെ കോഴ്സുകൾ നിങ്ങൾക്ക് എടുക്കണം തീർച്ചയായിട്ടും. ഇതിനെ ബന്ധപ്പെട്ട കോഴ്സുകളുണ്ട്. ഞാനീ നമ്പർ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചിട്ട് കോഴ്സുകൾ എടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് മാത്സ് മെന്റൽ എബിലിറ്റി പഠിക്കുമ്പോൾ മെറ്റീരിയലൊക്കെ എടുത്ത് പഠിക്കുക. അപ്പോൾ അതിൽ എന്ത് ടൈപ്പ് മെറ്റീരിയൽ എടുത്ത് പഠിക്കണം മാത്സ് പഠിക്കുമ്പോൾ
അതെ മാത്സ് പഠിക്കുമ്പോൾ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും ഒരുപാട്. ഇപ്പോൾ റെയിൽവേ തന്നെ ഇപ്പോൾ തന്നെ ഒരു നാലഞ്ച് ഒരു പത്ത് കൊല്ലത്തിൽ എടുക്കുകയാണെങ്കിൽ ഒരുപാട് എക്സാംസ് നടന്നുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് previous year question papers available ആണ്. അപ്പോൾ അത് നോക്കി പഠിക്കും. സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന സോഴ്സ് നിങ്ങൾ പഠിച്ചതിന് ശേഷം ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യണം, നിങ്ങൾ സോൾവ് ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് വേണ്ടി നോക്കണം അല്ലേ?
നോക്കണം, ശരിയാണ്. പിന്നെ മാത്സ് പഠിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ തുടക്കത്തിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്പർ സിസ്റ്റം വെച്ച് തുടങ്ങാം. അതേപോലെ L C M H C F board മാസിനെ കുറിച്ചിട്ട് പഠിച്ചു തുടങ്ങാം. ആ ബേസിക്സ് ക്ലിയർ ആക്കിയിട്ട് വേണം നിങ്ങൾ എന്താണ് ഹയർ ലെവലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
അതെ, എല്ലാവരും പ്രശ്നം എന്താ, ആദ്യം തന്നെ ഒരു ഒരു സബ്ജക്ട് ഇപ്പോൾ നമ്പർ സിസ്റ്റം എടുത്തിട്ടുണ്ടെങ്കിൽ ബേസിക്സ് പഠിച്ചിട്ടുണ്ട്, അപ്പം തന്നെ ഹയർ ലെവലിലേക്ക് പോകും.
അതെ,
അപ്പോൾ അവർ എല്ലാവർക്കും പ്രശ്നമായി പോകും.
ഹയർ ലെവലിലേക്ക് പോകും,
അതവിടെ നിൽക്കട്ടെ, നിങ്ങൾ ബേസിക്സ് ആദ്യം പഠിച്ചതിന് ശേഷം നിങ്ങൾ അടുത്ത ചാപ്റ്റർ എടുക്കുക, അടുത്ത കാര്യങ്ങൾ പഠിക്കുക. ഇതെല്ലാം പഠിച്ചതിന് ശേഷം പിന്നീട് റിവിഷൻ ചെയ്യുമ്പോഴാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ് ചെയ്യേണ്ടത്.
ഹയർ ലെവലിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ റിവിഷനെ കുറിച്ച് വരാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് വെച്ചാൽ നമ്മളിവിടെ ഈ സിലബസിൽ ഏറ്റവും കൂടുതൽ നോക്കി maths mental ability, maths mental ability reasoning അല്ലെങ്കിൽ മാത്സ് റീസണിങ്.
ആ എന്താ സാർ ഇത് മൂന്ന് ദിവസം മാത്സ് പഠിക്കാനുള്ള കാരണം?
മൂന്ന് ദിവസം വെച്ചാൽ അറുപത് ശതമാനം ചോദ്യങ്ങൾ മാത്സും റീസണിങ്ങുമാണ്.
മാത്സിലാണ്. അതെ അതെ
കാരണം നമ്മളിപ്പോൾ നൂറ് മാർക്കാണ് നിങ്ങൾക്കറിയാം സി ബി ടി വണ്ണിൽ.
അതെ T P സിൻ്റെ സി ബി ടി വണ്ണിൽ നൂറ് മാർക്കാണ്.
അപ്പോൾ അതിൽ തന്നെ ആ സി ബി ടി വണ്ണിൽ നൂറ് മാർക്കാണ്. അപ്പോൾ അതിൽ അറുപത് ക്വസ്റ്റ്യൻസ് മാത്സ് മെൻ്റൽ എബിലിറ്റിയാണ്.
മാത്സ് വേണം
അത് കൂടും എപ്പോഴാണ് സി ബി ടി ടു ആകുമ്പോൾ.
ടൂലാകുമ്പോൾ.
ഇതും ഒരു ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു സിക്സ്റ്റി പെർസെൻറ്റേജ്
അതെ, സി ബി ടു ആകുമ്പോൾ സെവൻറ്റി മാർക്കും മാത്സിനാണ്.
സെവൻറ്റി അതെ സെവൻറ്റി ഫിഫ്റ്റി ഉള്ളത്. അപ്പോൾ എന്നാലും ഒരു അറുപത് ശതമാനത്തിൽ കൂടുതൽ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ എത്രയും മാർക്ക് മാത്സ് മെൻ്റൽ എബിലിറ്റി ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മാത്സ് പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ എന്താണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ചില ആളുകൾ അതിൽ പറഞ്ഞേക്കുന്നുണ്ട് ഈ ചെയ്ത ചോദ്യം പരീക്ഷയ്ക്ക് വരുമ്പോൾ കിട്ടില്ല എന്നുള്ളത്. എന്താ പറയാനുള്ളത്?
അത് പ്രാക്ടീസിന് കുറവാണ്. അത് വീണ്ടും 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 നിങ്ങൾ പ്രാക്ടീസ് ചെയ്തു.
അതെ
നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ നിങ്ങൾക്ക് കിട്ടി, ഓക്കെ അത് ഞാൻ പഠിച്ചു, അങ്ങനെയല്ല. നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്ത് നോക്കണം. അതേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങൾ ചെയ്യുക, വീണ്ടും വീണ്ടും ചെയ്ത് വെക്കുക. ഒരു ടൈപ്പ് ഒരു പ്രാവശ്യമല്ല ചെയ്യേണ്ടത്, ഒരു ടൈപ്പിൽ ക്വസ്റ്റ്യൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യണം, നിങ്ങൾ ചെയ്തണം.
അതെ അതെ.
അത് നിങ്ങൾക്ക് സുഖമായിട്ട് കിട്ടും.
അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ക്വസ്റ്റ്യൻ വർക്കൗട്ട് കൊടുക്കും, മുപ്പത് നാൽപ്പതും ക്വസ്റ്റ്യൻസ് കൊടുക്കും, പുറമെ അസൈൻമെൻറ്റ് കൊടുക്കും.
അതെ, കൊടുക്കും.
പണിയാണ് നമ്മുടെ ക്ലാസ്സിൽ ചേർന്നാൽ പണി പണി കിട്ടും, കുറച്ച് പണിയാണ് സംഭവം. പക്ഷെ എന്താണ് റിസൾട്ട് തീർച്ചയായിട്ടും നമ്മളെ കഴിഞ്ഞ എക്സാംസിന് നമ്മുടെ Ssc അതേപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ് എക്സാമിൽ ജോലി കിട്ടിയ ഒരുപാട് ആളുകൾ നമ്മുടെ എന്താണ് ക്ലാസ്സുകളിൽ പങ്കെടുത്ത ആളുകൾക്കുണ്ട്.
പണിയെടുക്കാൻ കുറച്ച് തയ്യാറായാലേ വരാൻ പറ്റും, വന്നിട്ട് അല്ലെങ്കിൽ വന്നിട്ട് കാര്യമില്ല. അതെ അതെ
അപ്പോൾ അവരൊക്കെ ഇതുപോലെ കഷ്ടപ്പെടാൻ റെഡി ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നിങ്ങളും കുറച്ച് കാലം അല്ലേ, ഒരു ആറ് മാസം കഷ്ടപ്പെടുക അല്ലേ?
അതെ, ഒരു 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 ഉള്ളൊരു ഫയർ, ആ ഫയർ വേണം.
അതെ അതെ. ആ ഫയർ എത്ര സമയം വേണം, എവിടം വരെ വേണം
അത് എക്സാം ആവണ വരെ എന്തായാലും വേണം, പണി കിട്ടുന്ന വരെ എന്തായാലും വേണം.
വേണം കിട്ടണം.
അതെ.
അപ്പോൾ എന്തായാലും നമ്മളൊക്കെ ഇത് ക്രാക്ക് ചെയ്തിട്ടുള്ള ആളുകളാണ്, അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അതിൽ ചൊവ്വാഴ്ച നമ്മൾ
ആ ഞങ്ങൾ നമ്മൾ ജനറൽ അവയർനെസ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ജനറൽ അവയർനെസ് പറയാനുണ്ട്. അതായത് സയൻസ് ഉണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയാണ് സയൻസിൽ വരുന്നത്. പിന്നെന്താ നമുക്ക് എക്കണോമിക്സ് വരുന്നുണ്ട്, history, geography, current affairs, computer, അങ്ങനെ പലതും എന്തുണ്ട് ജനറൽ അവയർനെസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കണം. മാത്സ് നമ്മൾ ഞാൻ പറഞ്ഞു ഓൾറെഡി ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കണം. പക്ഷേ ജനറൽ അവയർനെസ് എന്ത് ചെയ്യുക, പാടെ വിടാൻ പറ്റില്ല. അതിൻ്റെ ഇപ്പോൾ രണ്ട് ദിവസം എന്ത് ചെയ്യുക, നമ്മൾ അതിന് വേണ്ടി മാറ്റി വെക്കുന്നത് ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും എന്ത് ചെയ്യുക, മാറ്റി വെക്കുക.
വ്യാഴാഴ്ചയും ജനറൽ അവേഴ്സ്.
അപ്പോൾ നിങ്ങൾ ഇതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ചൊവ്വാഴ്ചയാണ്, ചൊവ്വാഴ്ച നിങ്ങൾക്ക് ഫസ്റ്റ് എടുക്കുക. അപ്പോൾ കെമിസ്ട്രി എടുക്കാം. കെമിസ്ട്രിയിലെ അറ്റോമിക് സ്ട്രക്ചറാണ് നിങ്ങൾ എടുക്കുന്നത്. അപ്പോൾ കെമിസ്ട്രിയിലെ അറ്റോമിക് സ്ട്രക്ചർ എന്ത് ചെയ്യുക, നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക. നമ്മൾ നമുക്ക് കോഴ്സ് നമ്മൾ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുന്നോ ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചതിൻ്റെ ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കെമിസ്ട്രി ആ ഒരു അറ്റോമിക് സ്ട്രക്ചറിൻ്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെ കിട്ടുമോ ആ രീതിയിലൊക്കെ ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, അത് നോക്കുക.
അതെ അതെ,
അപ്പോൾ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും അല്ലേ ജനറൽ അവയർനെസ്സിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ മാറ്റി വെക്കുക.
രണ്ട് ദിവസം മാറ്റി വയ്ക്കുക. അപ്പോൾ എന്തായാലും തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങൾ മാത്സും റീസണിങ്ങും നിങ്ങൾ പഠിക്കുക. നേരത്തെ പോലെ കൂടുതൽ ക്വസ്റ്റ്യൻസ് പഠിക്കുക. നമ്മളെ ടെലിഗ്രാമിൽ EduOn R R B എന്ന് പറഞ്ഞ ടെലിഗ്രാം ചാനലുണ്ട്. അതിലൂടെ നമ്മൾ റിസോഴ്സസ് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയാം, EduOn R R B ടെലിഗ്രാമിൽ ഫ്രീ ക്ലാസ്സുകളുണ്ട്. ഏറ്റവും കൂടുതൽ അപ്ഡേറ്റ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ശനിയാഴ്ച എന്തുണ്ടല്ലോ അതിലൂടെ എന്തുള്ളത്
അതെ, ശനിയാഴ്ച എന്താ അവിടെ റിവിഷൻ ഉണ്ട്.
റിവിഷൻ.
റിവിഷൻ ഇല്ലാണ്ട് പഠിച്ചിട്ട് കാര്യമുണ്ട് സാർ,
റിവിഷൻ ഇല്ലാതെ പഠിച്ചാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു എഫക്റ്റീവ് ഒരു നൂറ് ശതമാനത്തില്ല, ഒരു ഒരു അമ്പത് ശതമാനം മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം.
മാർക്കറ്റുള്ളൂ പറ്റുമോ? പക്ഷെ റിവിഷൻ മറന്നു, ആ മനുഷ്യന്മാരെ എന്തായാലും മറന്നു പോകില്ല, ഉറപ്പായിട്ടും മറന്നു.
മറന്നു അല്ലേ?
റിവിഷനാണ് മസ്റ്റായിട്ടുള്ള കാര്യം. റിവിഷൻ എന്തായാലും നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഒരാഴ്ച നമ്മൾ ഞങ്ങൾ നമ്മുടെ സ്റ്റഡി പ്ലാൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരാഴ്ച പഠിച്ച എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യണം, ആ ആഴ്ചയിൽ അവസാനത്തെ ദിവസമായ ശനിയാഴ്ച എന്ത് ചെയ്യണം, നിങ്ങൾ ഫുള്ളായിട്ട് റിവിഷൻ ആ ദിവസം മൊത്തം അല്ലേ.
റിവിഷൻ ചെയ്യാം.
ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഇനി ഒരു നിങ്ങളൊരു അരമണിക്കൂറൊക്കെ ഗ്യാപ്പ് ഇട്ടാലും കുഴപ്പമില്ല.
അതെ അതെ അതെ
റിവിഷൻ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ കട്ടാക്കി എന്ത് ചെയ്യണം, പഠിക്കണം അല്ലെ. പഠിച്ച കാര്യങ്ങൾ വീണ്ടും പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും.
വീണ്ടും പഠിക്കാം.
ആ ആ ദിവസം എന്ത് ചെയ്യുക, നല്ല രീതിയിൽ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്ത് പോവുക.
എനിക്ക് ചോദിക്കണം, അതിലിതൊക്കെ പഠിക്കുമ്പോൾ എത്ര സമയം പഠിക്കും? ഒരു രണ്ട് മണിക്കൂറൊക്കെ പഠിച്ചാൽ മതി ഒരു ദിവസം?
ആ രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് എത്ര സമയം കിട്ടുന്നോ അതിനാണ് സമ ഈ മണിക്കൂറിലല്ല കാര്യങ്ങൾ.
അതെ
ഇതിപ്പോൾ നിങ്ങൾ രണ്ട് മണിക്കൂർ പഠിച്ചാൽ നിങ്ങൾ പല ജോലിയുള്ള ആൾക്കാരൊക്കെ സംഭവം പല ആൾക്കാർ പല രീതിയിൽ ജോലി.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നിങ്ങൾ രണ്ട് മണിക്കൂർ പഠിക്കുകയാണെങ്കിൽ ആ രണ്ട് മണിക്കൂറും നല്ല രീതിയിൽ പഠിക്കണം. അഞ്ച് മണിക്കൂർ പഠിക്കണം, അഞ്ച് മണിക്കൂർ നല്ല. ഇപ്പോൾ ഒരു ഒരു അരമണിക്കൂർ പഠിച്ചാൽ ആ ഞാൻ കുറച്ച് പഠിച്ചല്ലോ, അന്ന് കുറച്ച് റീല് കാണാം, ആ കുറച്ച് റീല് കണ്ടിട്ട് പിന്നെ ഫോൺ തുറന്ന ഓർമ്മ ഉണ്ടാവില്ല, ഒരു മണിക്കൂർ റീലായിരിക്കും.
അതെ അതെ അതെ,
അത് വേണ്ട. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് അതിനെ ഇൻവോൾവ് ചെയ്ത് ഇരിക്കണം.
ഇൻവോൾവ് ചെയ്തിരിക്കുക. ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, അതിലിങ്ങനെയൊക്കെ പഠിക്കുമ്പോൾ ഏതെങ്കിലും നമുക്ക് ഏഹ്, നമ്മുടെ കോഴ്സുകൾ എടുക്കുന്ന ആളുകൾ തന്നെ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ബുക്സ് വാങ്ങേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ എങ്ങനത്തെ ബുക്സ് അതിൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രീവിയസ് വാങ്ങണോ, കണ്ടന്റ് ഉള്ള ബുക്ക് വാങ്ങണോ?
ആ നമുക്ക് പ്രീവിയസ് എന്തായാലും വേണം, പ്രീവിയസ് മസ്റ്റായിട്ട് വേണം.
വേണം.
നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പക്ഷേ പ്രീവിയസ് ബുക്ക് നിങ്ങൾ കയ്യിൽ എന്തെങ്കിലും വാങ്ങണം നല്ലതാണ്. പിന്നെ ഒരുപാട് ബുക്സ് അവൈലബിൾ ആണ്. അപ്പം ഫോർ എക്സാമ്പിളൊക്കെ പറയുകയാണെങ്കിൽ ഹരിയന്തിൻ്റെ ബുക്ക് ഉണ്ടല്ലേ, ആ മറ്റേ Y C T books ഉണ്ട്, പിന്നെ അങ്ങനെ ലൂസൻസിൻ്റെ ബുക്സ് ഉണ്ട്.
അതെ അതെ, വൈ സി ടിയുടെ books books ഉണ്ട്, ലൂസൻസിൻ്റെ ബുക്സ് ഉണ്ട്.
അതൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ റെഫർ ചെയ്യാം, അത് നല്ല നല്ല കാര്യം തന്നെ. പക്ഷേ നിങ്ങൾ പഠിക്കണം. പഠിക്കണ കൂടെ എന്താണ് ഏറ്റവും വലിയ പ്രധാനം പറഞ്ഞാൽ നോട്ട്സ് എഴുതണം.
അതെ അതെ അതെ,
നോട്ട്സ് എന്താ എഴുതി വെക്കണം. പി ഡി എഫ് ഒക്കെയാണ് ഇപ്പോഴത്തെ കാലത്തൊക്കെ പി ഡി എഫ് വായിക്കുക. നിങ്ങൾ പി ഡി എഫ് ഒക്കെ ഒരു തെറ്റും ഞാൻ പറയുന്നില്ല, പക്ഷേ അവസാനം നിങ്ങൾ ഈ എക്സാമൊക്കെ എടുക്കുന്ന സമയത്ത് ഈ അവസാനത്തേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു പി ഡി എഫ് വേറെ സ്ഥലത്തോ ഒരു വീട് വേറെ സ്ഥലത്തോ ഫോണിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആവും.
കറക്റ്റാണ്.
അപ്പോൾ നമ്മൾ നോട്ടിൽ അറിയാത്ത കാര്യമല്ല, നമ്മൾ നോട്ടിൽ എഴുതി വെക്കുകയാണെങ്കിൽ അവസാനം ആയാലും നിങ്ങളുടെ കൂടെ എപ്പോഴും എന്തുണ്ടാവും, ആ നോട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും.
നോട്ട് ഉണ്ടായിരിക്കും. എസ് എസ് സി നമ്മളിപ്പോൾ എൻ ടി പി സി കഴിഞ്ഞാൽ ഗ്രൂപ്പ് ഡി വരാനുണ്ട്, ഈ എക്സാംസ് ഒക്കെ ഉണ്ട്.
ആ ആ അതാണ് ഈ റെയിൽവേൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞെങ്കിൽ എല്ലാ എക്സാമിനും ഒരേ സിലബസാണ്.
അപ്പോൾ അതിനൊക്കെ ആ ശരിയാണ്.
എല്ലാ എക്സാമിനും മാത്സും റീസണിങ്ങും ജനറൽ അവയർനെസ്സും മാത്രമേ ഉള്ളൂ, ഇംഗ്ലീഷ് ഇല്ല.
മാത്സും റീസണിങ്ങും. അതെ അതെ അതെ, ഇംഗ്ലീഷ് ചിലപ്പോൾ, അതെ, റെയിൽവേയുടെ എക്സാമിന് ഇംഗ്ലീഷ് ഇല്ല.
ഏറ്റവും railway exams S S C exam ആ ഓക്കെ എസ് എസ് സി എക്സാംസാണ് ഇംഗ്ലീഷ് ഉള്ളത്.
okay, ഞാൻ എസ് എസ് സിയുടെ connect ചെയ്ത് പറഞ്ഞു. okay,
റെയിൽവേ ആണെങ്കിൽ അതിന് ഇംഗ്ലീഷ് ഇല്ല.
അതെ, കൂടും, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
എസ് എസ് സി ആണെങ്കിൽ ഇതിന് കൂടെ ഇംഗ്ലീഷും കൂടും, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഇതന്നെയാണ് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ആ നോട്ട് കാലാകാലം നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പം പഠിക്കേണ്ടത് എവിടെ എവിടെയും പോവാൻ പോവില്ല, നിങ്ങളെ മൈൻഡിൽ തന്നെ എന്തായാലും കാര്യങ്ങളുണ്ടാവും.
പോവില്ല പോവില്ല. അപ്പം ഞാൻ പറയുമ്പോൾ മാത്സിനും ഇപ്പം എനിക്ക് അതിൽ പറയാനുള്ളത്, നോട്ട് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ചെയ്തിട്ടുള്ള സക്സസ് ആയിട്ടുള്ള ഒരു ഫോർമുലയാണ് മാത്സിന് മാത്രം, അല്ലെങ്കിൽ മാത്സ് മെൻ്റൽ എബിലിറ്റിക്ക് ഒറ്റ നോട്ട് കൊടുക്കുക.
ആ ആ അത് മാത്സ് മെൻറ്റാലിറ്റി ഞാൻ പറയും സാർ, ജനറൽ അവയർനെസ്സിന് ഒരു നോട്ട് കൊടുക്കരുത്, സയൻസിന് ഫിസിക്സ് ഒരു നോട്ട്, കെമിസ്ട്രിക്ക് ഒരു നോട്ട്, ആ അങ്ങനെ വേണം.
കൊടുക്കില്ല സയൻസ്. ആ അപ്പം അങ്ങനെയാണ്.
ഇതന്നെ എഴുതിയാൽ തീരുള്ളൂ സാർ, പോയിന്റ്സ് ഒക്കെ കുറച്ച്
അത് ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരേ ഒരേ കുറച്ച് ടീമുണ്ട്, ഒരു നോട്ടിലെല്ലാം ഉണ്ടാവും, അപ്പുറം ഇപ്പുറം ഇപ്പുറം അങ്ങനെ നോട്ടാവും.
എല്ലാം ഉണ്ടാവും. ആ ആ എന്നിട്ട് കുറേ ഒരുപാട് നോട്ടാവും. അതിൻ്റെ ആവശ്യമില്ല. ഓരോ സബ്ജക്റ്റിനും ഓരോ നോട്ട് വെക്കണം.
അതെ
ഫിസിക്സിന് not, കെമിസ്ട്രിക്ക് not, ഹിസ്റ്ററിക്ക് not, ആ രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് കുഴപ്പമില്ല. നമുക്ക് എവിടെയാണെന്നുള്ളത് അപ്പോൾ കുറച്ച് പെട്ടെന്ന് ഹിസ്റ്ററിൻ്റെ കാര്യം നോക്കണം, ഹിസ്റ്ററി നോട്ട് എടുത്താൽ മതി.
അതെ അതെ, മതി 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 മതി.
അല്ലാണ്ട് മറ്റേ ഫുൾ നോട്ടില്ലെങ്കിൽ മറിച്ച് നോക്കി കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല.
തിരിച്ചും മറിച്ച് ഇത് എവിടെയാണെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും.
ആ എവിടെയാണെന്ന് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല.
ഒരു അരമണിക്കൂർ എടുക്കും ഇത് നോക്കാൻ കണ്ടുപിടിക്കണമെങ്കിൽ.
അതെ അതെ നോക്കാനില്ല. അപ്പോൾ
അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യമുള്ളത്. നിങ്ങൾ റിവിഷൻ നടത്തുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി EduOn Learning Solution നമ്മളെ നിങ്ങളെ കൂടെയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വലിയൊരു വിജയം ഉണ്ടാവട്ടെ R R B N T P സിക്ക് വേണ്ടിയിട്ട്.
അതെ,
പിന്നെ ഇത് ഇങ്ങനെ പഠിച്ചിട്ട് നമ്മൾ ശരിക്കും എത്ര ഒരു മൂന്ന് മാസം പഠിക്കണം അല്ലേ?
ആ മൂന്ന് മാസം മസ്റ്റായിട്ട് നമ്മൾ പഠിക്കണം. മൂന്ന് മാസം പഠിച്ച് നിർത്തരുത്, എന്ത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം.
അതെ അതെ.
എന്ത് മൂന്ന് മാസം.
ഈ ഹൺഡ്രഡ് ഡേയ്സ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു മൂന്ന് മാസമാണ്
അപ്പോൾ നമുക്ക് സിലബസ് കവർ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, അത്യാവശ്യം എന്തായാലും ഒരു ഹൺഡ്രഡ് ഡേയ്സ് വേണ്ടി വരും, ഉറപ്പായിട്ട് വേണ്ടി വരും.
വേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ പഠിക്കുമ്പോൾ ഞാൻ പറയുമ്പോൾ അതിൽ നമുക്കൊരു ഒരു മാസം ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത് പഠിച്ചു. ഇവർക്കിതിൽ ഒരു ദിവസം ഒരു നമ്മളങ്ങനെ വെറുതെ കൊടുക്കാൻ പാടില്ല. ഈ ഞായറാഴ്ച ഇവർക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള മാർഗ്ഗമുണ്ടോ?
ഞായറാഴ്ച ഇപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീലായി റിഫ്രഷ് ആയിക്കോട്ടെ.
റിഫ്രഷ് ആയിക്കോട്ടെ ഒരു മാസം, പക്ഷേ അടുത്ത മാസം മുതൽ നമ്മളങ്ങനെ റിഫ്രഷ് ആയിട്ട് കാര്യമില്ല.
പക്ഷേ ആ ആ അതാണ് പറഞ്ഞത്. ആ അത് കാര്യമില്ല. ഫസ്റ്റ് ദിവസങ്ങൾ എല്ലാ ദിവസവും പഠിക്കുമ്പോൾ തുടങ്ങുമ്പോൾ തന്നെ എല്ലാ ദിവസവും ഞായറാഴ്ച ഭയങ്കര ബോറടി ആയിരിക്കും. പിന്നെ നിങ്ങളിത് എൻജോയ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒരു കാര്യം ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ടെൻഷൻ.
അതെ
അതായത് ഇപ്പോൾ ഞായറാഴ്ച ഞാൻ ആ കല്യാണത്തിന് പോകുമ്പോൾ അയ്യോ ഞാൻ പഠിച്ചില്ലല്ലോ, ആ ഒരു സാധനം നിങ്ങൾക്ക് വരാറുണ്ട്.
അതെ, സമയം ഇങ്ങനെ കുറേ പോകുന്നുണ്ടല്ലോ.
അപ്പോൾ നിങ്ങൾ എൻജോയ് പഠിക്കുമ്പോൾ എൻജോയ് ചെയ്ത് പഠിക്കുക. അത് ഒരു വേറെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴാണ് ടെൻഷൻ വരിക. പണ്ടൊക്കെ നമ്മൾ പഠിച്ചില്ല എന്ന് ആൾക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക ടെൻഷൻ വരുന്നത്.
അതെ അതെ അതെ.
അപ്പം ഫസ്റ്റ് തുടക്കത്തിലൊക്കെ ഒരു ഒരു മാസമൊക്കെ ഒരു ഞായറാഴ്ച ലീവ് എടുത്തോട്ടെ, പിന്നെ അങ്ങോട്ട് എന്ത് ചെയ്യാം എന്ത് ചെയ്യാം എല്ലാം.
അടുത്ത മാസം മുതലൊക്കെ എല്ലാ ഞായറാഴ്ച നമുക്കൊരു മോഡൽ എക്സാം പഠിക്കാം അല്ലേ?
അതെ അതെ, ഒരു ഞായറാഴ്ച ഒരു ഒരു ദിവസം മോഡൽ എക്സാം കൊടുക്കാം.
അല്ലേ, ഒരു മോഡൽ എക്സാം ചെയ്യാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫുൾ പാക്ക്ഡ് ആയിരിക്കണം നിങ്ങളുടെ വീക്ക്. ഇങ്ങനെ ഒരു മൂന്ന് മാസം നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും റിസൾട്ട് ഞാൻ ഞങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുള്ള മാറ്റമാണ്. ഞാനൊക്കെ രാവിലെ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ എണീക്കുമ്പോൾ അല്ലെങ്കിൽ വരുമ്പോഴതിന് മുന്നേ ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കി വയ്ക്കും, ഇന്നൊക്കെ തീർക്കണം എന്നുള്ളത്.
അതെ
ഇപ്പോൾ മാത്സും മെൻ്റൽ എബിലിറ്റി ആയാലും ഒരു ദിവസം തീർക്കണം എന്നുള്ളത്.
അതെ, ഒരു ദിവസം എന്ത് തീർക്കണം എന്നല്ല. അതെ
അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും എന്താണ് ബുദ്ധിമുട്ടുള്ള ഒരു ടോപ്പിക്ക് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, കാരണം നമുക്ക് അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാം തീർച്ചയായിട്ടും.
അതെ, ഓക്കെ. ഒരു അവർ അവരഭിപ്രായപ്പെട്ടെന്ന് നമ്മൾ ചെയ്യാം, നമുക്കൊരു വീഡിയോ ചെയ്യാം.
മാത്സിലായാലും വീഡിയോ ചെയ്യാം. മാത്സിലുള്ളൊരു ടോപ്പിക്കും പറയാം, അതുപോലെ തന്നെ ജനറൽ അവയർനെസ്സിൽ അതിലുണ്ട് പറയാം.
അപ്പോൾ മറക്കണ്ട, എന്തൊക്കെയാ സാർ, സിലബസ് നന്നായിട്ട് നോക്കണം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണം, റിവിഷൻ ചെയ്യണം.
അതെ, നോക്കണം,
റിവിഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ഒന്ന് ഈ ഹൺഡ്രഡ് ഡേയ്സിൻ്റെ ആ ഒരു രണ്ട് മൂന്ന് മാസത്തിന് അടുത്ത് ആകുമ്പോഴേക്കും എന്ത് ചെയ്യുക, മോക്ക് ടെസ്റ്റ് എന്ത് ചെയ്യുക ചെയ്യാൻ തുടങ്ങാം.
ചെയ്യണം.
ഓക്കെ,
അപ്പോൾ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളോട് ചോദിക്കും നോട്ട് എവിടെ, നോട്ട് എന്താ എന്നൊക്കെ ചോദിക്കും, നമ്മൾ അപ്ഡേറ്റ് ചോദിക്കും.
അതെ
അപ്പോൾ എൻ്റെ മാത്സും മെൻ്റൽ എബിലിറ്റിക്കും എനിക്കൊരു നോട്ട് മതി, അതിൽ നിന്ന് മൂന്ന് നോട്ട് എന്നാണ് പറഞ്ഞത്, സയൻസ് ബയോളജി അല്ലേ, ആറ് നോട്ട് വേണം.
അതെ, എനിക്ക് മൂന്നല്ല ആറ് നോട്ട് വേണം.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. So till take care, bye.
Bye.